കേന്ദ്രസർക്കാർആവിഷ്കരിച്ച്നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അവബോധം വ്യാപകമാക്കാൻ ശ്രമം വേണമെന്ന് കെ.കെ. രമ എംഎൽഎ. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചുള്ള പ്രദർശന ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പരിപാടി സെപ്റ്റംബർ 6 വരെ നീണ്ടുനിൽക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
பொய்கையாடியவள் நீயா?
திருமகனே, திருமகனே, நீ ஒரு நாழிகை பாராய். வெண்ணிற புரவியில் வந்தவனே, வேல்விழி மொழிகள் கேளாய். அற்றைத் திங்கள் அந்நிலவில் கொற்றப் பொய்கையாடுகையில் ஒற்றைப் பார்வை பார்த்தவனும் நீயா?
കേന്ദ്രസർക്കാർആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അവബോധം വ്യാപകമാക്കാൻ ശ്രമം വേണമെന്ന് കെ.കെ. രമ എംഎൽഎ. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ Central Bureau of Communication Vadakara town ഹാളിൽ നടത്തുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ചുള്ള പ്രദർശന ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകൾ കൂടുതലായി പൊതുരംഗത്തേക്ക് കടന്നുവരുന്ന ഈ കാലത്ത് അവർക്കായി കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
കുടുംബശ്രീകൾ സത്യത്തിൽ എല്ലാവരും പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉണ്ടാകേണ്ടതെന്ന് പൊതുവെ സ്ത്രീകളെ മാത്രമേ അതിനകത്തും കാണുന്നുള്ളൂ. കുടുംബം എന്ന് പറയുന്നത് സ്ത്രീയുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യത്തിൽ വീണ്ടും അത് സ്ത്രീകൾ തന്നെ നടത്തേണ്ടതാണ് എന്നൊരു ധാരണയിലേക്ക് അത് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളൊരു ചർച്ചയും നമുക്കിടയിൽ നടത്തേണ്ടതുണ്ട്. അത്തരം ചില ആലോചനകൾ കൂടി ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് വരേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ സ്ത്രീകൾ ഏറ്റവും സജീവമായിട്ട് ഓരോ മേഖലയിലും ഇടപെടുന്നത് വളരെ സന്തോഷം തരുന്നതാണ്. അവരെ അങ്ങനെ വീടിനകത്ത് മാത്രം ഇരിക്കേണ്ട വിഭാഗമല്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിലേക്ക് എത്തപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പദ്ധതിയൊക്കെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വിവരണങ്ങളും അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചുള്ള അറിവ് കൂടി അവർക്ക് കൊടുക്കാനും കൂടിയുള്ള ചില ആലോചനകൾ നിങ്ങൾ നടത്തണം. ഇപ്പോൾ ഈ ഒരു ബോധവൽക്കരണ ക്ലാസ്സിൽ അതും കൂടി ഒരു പ്രധാന ലക്ഷ്യമായിട്ട്, കാരണം ഏതെങ്കിലും ഒരു പദ്ധതി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം അവർ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ സാമ്പത്തിക ബാധ്യത വലിയ തോതിൽ അവരിലേക്ക് അടിച്ചേൽപ്പിക്കാതെ പരമാവധി സഹായങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ ചില കാര്യങ്ങൾ കൂടി ചെയ്തു കൊടുക്കണം. അങ്ങനെയുള്ള ക്ലാസ്സുകൾ കൂടി, അങ്ങനെയുള്ള പദ്ധതികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ നടത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
5 ദിവസം നീളുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ Central Bureau of Communication Kerala Lakshadweep മേഖലാ അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി അധ്യക്ഷത വഹിച്ചു. സിബിസി മേഖലാ director Parvathi V, Kannur field publicity officer Biju K Mathew, Wayanad field publicity officer Prajith Kumar MV, Vadakara ICDS project CDPO Rajisha KV, CBC Kannur technical assistant KS. Baburajan തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ അഡ്വക്കേറ്റ് സി.കെ. വിനോദൻ ക്ലാസ് എടുത്തു. പോഷകാഹാര പാചക മത്സരവും ക്വിസ് മത്സരവും ഗാനനാടക വിഭാഗം കലാകാരന്മാരും ICDS പ്രവർത്തകരും അവതരിപ്പിച്ച കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. Central Bureau of Communication Wayanad, Kannur field ഓഫീസുകൾ സംയുക്തമായി സംയോജിത ശിശുവികസന വകുപ്പുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ സർക്കാർ പദ്ധതികൾക്ക് പുറമെ സ്ത്രീകൾക്കായുള്ള നിയമപരിരക്ഷ, ആരോഗ്യം, ശുചിത്വം തുടങ്ങിയ വിഷയങ്ങളിലും ക്ലാസുകൾ നടക്കും. നാഷണൽ ആയുഷ് മിഷന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പ്, തപാൽ വകുപ്പിന്റെ ആധാർ സേവനങ്ങൾ തുടങ്ങിയവയും ഇതോടൊപ്പമുണ്ട്. കാർഗിൽ വിജയത്തിന്റെ 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ചിത്ര പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യ വിഭജനത്തെ ആസ്പദമാക്കിയുള്ള ചിത്ര പ്രദർശനവും ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രദർശനവുമുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകൾ പ്രദർശനത്തിന്റെ ഭാഗമായി സ്റ്റാളുകൾ ഒരുക്കുന്നുണ്ട്. ICDS Vadakara, Vadakara urban, Thodannur പ്രൊജക്ടുകളുമായി ചേർന്ന് നടക്കുന്ന പ്രദർശന പരിപാടി സെപ്റ്റംബർ 6 വരെ നീണ്ടുനിൽക്കും. News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.